തൃശൂർ അതിരപ്പള്ളിയിൽ ഗതാഗതം തടസ്സപ്പെടുത്തി ഒറ്റയാൻ കബാലി. അമ്പലപ്പാറ വാൽവ് ഹൌസിന് സമീപം കബാലി റോഡിലേക്ക് മരം മുറിച്ചിട്ടു. ഒരു മണിക്കൂറായി അതിരപ്പള്ളി ആനമല റോഡിൽ ഗതാഗതം തടസ്സപ്പെട്ടിരിക്കുകയാണ്. നടരാജ് പരശുറാം വിവരങ്ങൾ നൽകും. നടരാജ, ഈ ഒറ്റയാൻ എപ്പോഴാണ് വീണ്ടും ഈ ജനവാസ മേഖലയിലേക്ക് എത്തിയത്? ഗതാഗതം പുനഃസ്ഥാപിച്ചോ ഇപ്പോൾ?
രാവിലെയാണ് ഒറ്റയാൻ ഗതാ ഇത് ജനവാസ മേഖലയിൽ എത്തിയത്. അതിരപ്പള്ളിയിലെ അമ്പലപ്പാറ വാൾവ് ഹൗസിന് സമീപമാണ് കബാലി എത്തിയത്. കബാലി റോഡിലേക്ക് മരം മറിച്ചിട്ടു. അതിനെ തുടർന്ന് ഏതാണ്ട് രണ്ട് മണിക്കൂറോളം അതിരപ്പള്ളി ആനമല റോഡിൽ ഗതാഗതം തടസ്സപ്പെട്ടു. മലക്കപ്പാറയിൽ നിന്ന് പുറപ്പെട്ട K S R T C bus ഉൾപ്പെടെ കടന്നുപോകാത്ത സ്ഥിതിയൊക്കെ തന്നെ അവിടെ ഉണ്ടായി. അല്പസമയം മുമ്പാണ് പ്രദേശത്ത് ഗതാഗതം പുനഃസ്ഥാപിച്ചത്. കബാലിയും കാട് കയറിയിട്ടുണ്ട്. ഏതാണ്ട് രണ്ട് മണിക്കൂറോളം പ്രദേശത്ത് ഗതാഗതം തടസ്സപ്പെട്ടു എന്നുള്ളതാണ് ശ്രദ്ധേയമായ കാര്യം. അമൃത.
ശരി നടരാജ്.